പതാക ഉയർത്തൽ കർമ്മം നടത്താൻ പോവുകയാണ്. എല്ലാ ആളുകളും പതാക ഉയർത്തുന്ന ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരണമെന്നായി.
പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് മാണിയമ്പലം മഹല്ലക്കാരനവരും കുറ്റിക്കാട്ടൂർ യത്തീംഖാനയുടെ മെമ്പറുമായ ബഹുമാനപ്പെട്ട എം കെ സൈനുദ്ദീൻ ഹാജി തക്ബീറിന്റെ മന്ത്രതരികൾ അലയടിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് സമസ്തയുടെ പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളനത്തോട് തുടക്കം കുറിക്കുകയാണ്. വളരെ കുറഞ്ഞ കാലം കൊണ്ട് പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിച്ചുയർന്ന് പ്രയാസങ്ങളെയും പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഈ മഹൽ പ്രസ്ഥാനത്തിനെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ബഹുമാനപ്പെട്ട ഇ എം കോയ ഹാജിയുടെയും എൻ പി കോയ ഹാജിയുടെയും പി അബ്ബാസ് ഹാജിയുടെയും കുറ്റിക്കാട് യത്തീംഖാന മസ്ജിദിന്റെ ഖത്തീബ് കൂടിയായ ബഹുമാനപ്പെട്ട അബ്ദുൽ ലത്തീഫ് ഫൈസി കൂട്ടിലങ്ങാടിയുടെയും ഈ യത്തീംഖാനയുടെ സ്നേഹനിധികളായ മുഴുവൻ ജനങ്ങളുടെയും എം സി സൈനുദ്ദീൻ ഹാജി ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന വാനിലേക്ക് സമസ്തയുടെ ത്രിവർണ്ണ പതാക ഉയർത്തുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أرواح أهل الخير كلهم. الفاتحة.